ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസഫലം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. മേടക്കൂറുകാർ എന്ന് പറയുമ്പോൾ aswathy, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവരെയാണ്. ഇപ്പം നമ്മൾ ഈ സെപ്റ്റംബർ മാസത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും വ്യത്യസ്ത കാര്യങ്ങൾ, ആരോഗ്യം, തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതു ഫലമാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ജാതകത്തിൽ ഈ മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി, അവർക്കിപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം ഇവയൊക്കെ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഈ പൊതുഫലത്തിലും വ്യത്യാസമുണ്ടാകാം. അത് അനുകൂലമായിട്ടും വരാം, പ്രതികൂലമായിട്ടും വരാം. അപ്പോൾ അതുകൊണ്ടാണ് ഒരേ നക്ഷത്രക്കാർക്ക് ഒരേ അതുപോലെ ഒരേ ലഗ്നക്കാർക്ക് ഒരേ സമയത്ത് തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ വരുന്നത്. അവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പം ആദ്യമായിട്ട് നമുക്ക് ഈ മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി സെപ്റ്റംബർ മാസത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മ രാശ്യാധിപൻ അല്ലെങ്കിൽ ലഗ്നരാശ്യാധിപനായിട്ടുള്ള കുജൻ മൂന്നാം ഭാവരാശിയിൽ നിൽക്കുകയാണ് എന്നുള്ളത് കൊണ്ട് എനർജി ലെവല്, ഊർജസ്വലത, ഉന്മേഷമൊക്കെ ഉണ്ടാകും. എങ്കിലും കുജൻ ആറ് മുതൽ രാഹുവിൻ്റെ നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നതിനാൽ മാനസികമായിട്ട് ഒരു ടെൻഷൻ, ഒരു ഡിസ്പ്യൂട്ട് മനോഭാവമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ആദ്യത്തെ രണ്ട് വാരം ശുക്രന് നീചസ്ഥിതിയാണ്, ബലക്കുറവുണ്ട്. ആ ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗം വരുന്നു. അതേസമയം അവസാനത്തെ രണ്ടു വാരം ആകുമ്പോൾ സൂര്യന് കേതുവുമായിട്ട് യോഗം വരുന്നുണ്ട് ആറില്. അപ്പം ഉദര സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ക്ലേശങ്ങൾ, രോഗഭയമൊക്കെ ചിലർക്ക് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ നമ്മൾ ജീവിത പങ്കാളിക്കോ അല്ലെങ്കിൽ സന്താനത്തിനോ ചെറിയ ആരോഗ്യ ക്ലേശങ്ങളും ചിലപ്പോൾ ഈ കൂറുകാർക്കും ഈ ലഗ്നക്കാർക്കും ഉണ്ടായെന്ന് വരാം. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ആറിലുള്ള സമയമാണ്. അപ്പം ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെയും അവയൊക്കെ തന്നെ നിയന്ത്രണ വിധേയമാകും. അതേസമയം മാരക രോഗങ്ങൾ ഉള്ളവർക്ക് ആശ്വാസം ഉണ്ടാകുന്നതിനും ആ ആറിലെ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. ഇനി നമുക്ക് തൊഴിൽപരമായിട്ട് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോൾ പൊതുവെ ആത്മവിശ്വാസം കൂടുന്ന സമയമാണ്. ഈ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ഒരു കർമ്മസംബന്ധമായിട്ട് ഒരു നല്ല പുഷ്ടി ഉണ്ടാകാവുന്ന സമയമാണ്. കാരണം കർമ്മഭാവാധിപനായിട്ടുള്ള shani നേട്ടത്തിന്റെ സ്ഥാനത്താണ്, വക്രത്തിലാണെങ്കിലും കർമ്മസ്ഥാനത്ത് ആ ഗുരുവിൻ്റെയും കുജന്റെയൊക്കെ ദൃഷ്ടിയുള്ള സമയമാണ്. അപ്പൊ തൊഴിലിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ കുറയും. തൊഴിലിടത്ത് ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഉയർന്ന തലത്തിൽ തൊഴിൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉത്തരവാദിത്വങ്ങളൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥൻ്റെയൊക്കെ അഭാവത്തിൽ ചിലപ്പോൾ ഉയർന്ന തൊഴിലൊക്കെ ചെയ്യുന്നതിനുള്ള ഒരു അവസരമൊക്കെ ചിലപ്പോൾ ഈ കൂറുകാർക്ക് ഉണ്ടായെന്ന് വരാം. പൊതുവെ തൊഴിലവസരങ്ങളുടെ സമയമായിട്ട് കാണുക. ഇപ്പോൾ പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂല സമയമായിരിക്കും. ജന്മരാശ്യാധിപനായിട്ടുള്ള കുജൻ മൂന്നിലും അതുപോലെ സൂര്യനും ബുധനും ഒക്കെ തന്നെ ഈ അഞ്ചിലുമൊക്കെ സ്ഥിതി വരുന്ന സമയമായതുകൊണ്ട് ക്രിയേറ്റീവ് തലത്തിലും ഒക്കെ തന്നെ ശോഭിക്കും. കോമ്പറ്റേറ്റീവ് തലത്തിലൊക്കെ നല്ല വിജയത്തിന് സാധ്യതയുണ്ട്. ഇപ്പോൾ വർക്കിലൊക്കെ പൊതുവെ കോൺസെൻട്രേഷൻ കൂടും. ഏർപ്പെടുന്ന തൊഴിലിലൊക്കെ വിജയം കൈവരിക്കാൻ കഴിയുന്ന സമയമാണ്. ഇപ്പൊ സൂര്യൻ പതിനൊന്നില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സർക്കാർ അനു ആനുകൂല്യത്തിന് കാത്തിരിക്കുന്നവർക്ക് അതിനും അനുകൂല സമയമായിട്ട് കാണുന്നു. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനുള്ള ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നു. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ രണ്ടു വാരം ശുക്രൻ നീചസ്ഥിതിയിലാണ് എങ്കിലും ബിസിനസ് കാരകനായിട്ടുള്ള budhan ത്രികോണസ്ഥാനത്ത് നിൽക്കുന്നു. ക്രമേണ സ്വക്ഷേത്രത്തിലും ആ budhan രാശിമാറ്റം വരുന്നുണ്ട്. അപ്പൊ ബിസിനസ് ആക്ടിവിറ്റിയിലൊക്കെ ശ്രദ്ധ കൂടും. പുത്തൻ സംരംഭങ്ങൾ വിജയിപ്പിക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ടാകും. പതിനെട്ട് മുതൽ ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഏഴില് സ്വക്ഷേത്രത്തിലേക്ക് വരുന്നു. അതും അവസാനത്തെ രണ്ടു വാരം ബിസിനസ്സിൽ കൂടുതൽ ഉണർവുണ്ടാകാൻ അത് സഹായിക്കും. മാത്രമല്ല, വിദേശ വിപണനമൊക്കെ നടത്തുന്നവർക്ക് പൊതുവെ ഗ്രഹസ്ഥിതി അനുകൂലമാണ്. ഫോറിൻ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട് നിലവിലുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നതിനും ഗ്രഹസ്ഥിതി സഹായകമാണ്. ഇനി വിദ്യാർത്ഥികളുടെ സ്ഥിതി ഇങ്ങനെ നോക്കാം. ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ രണ്ടു വാരം സൂര്യനും ബുധനും ഒക്കെ തന്നെ അഞ്ചില് നല്ല സ്ഥിതിയിലാണ്. ഇപ്പോൾ രണ്ടില് ഗുരു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പൊ പഠനത്തിലൊക്കെ വലിയ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ലക്ഷ്യങ്ങൾ കൈവരിക്കാനായിട്ട് പഠനത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുത്തും കൊടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുന്ന ഗ്രഹസ്ഥിതിയാണ്. ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ അഡ്മിഷൻ സാധ്യമാകും. അതേസമയം പതിനാറ് മുതൽ സൂര്യൻ കേതുവുമായിട്ട് ആറില് യോഗം വരുന്ന സമയമാണ്. അപ്പൊ അവസാനത്തെ രണ്ട് വാരമൊക്കെ ആവുമ്പോൾ പഠനത്തിൽ ചിലപ്പോൾ ഒരു ഡൈവേർഷൻ, ഒരു ഡീവിയേഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ നമ്മൾ ഒരു കരുതൽ വേണം. പരീക്ഷകളിലൊക്കെ അവസാനത്തെ രണ്ട് വാരം ഊർജ്ജസ്വലത കുടയ കുറയാനിടയുണ്ട്. അതുകൊണ്ട് അവസാനത്തെ രണ്ട് വാരമൊക്കെ പഠനത്തിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്തു പോകണം. ഡൈവേർഷനൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ വിദേശ പഠനം നടത്തുന്നവർക്കും പഠനത്തിൽ ഒരു കോൺസെൻട്രേഷൻ ആവശ്യമായിട്ടുള്ള സമയമാണ്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ പൊതുവെ വരുമാനം, ലാഭം, സമ്പാദ്യമൊക്കെ ഉയരുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് ഈ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും കാണുന്നത്. ഇപ്പൊ സർക്കാർ ആനുകൂല്യം അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് ഇപ്പോൾ തൊഴിലിൽ കിട്ടാനുള്ള ആ പണം, കുടിശ്ശിക, അവയൊക്കെ കിട്ടുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം സർക്കാർ സാമ്പത്തിക സഹായമൊക്കെ കാത്തിരിക്കുന്നവർക്ക് ആ പതിനൊന്നിലേക്കുള്ള ആ സൂര്യന്റെ ദൃഷ്ടി ആദ്യത്തെ രണ്ടു വാരം അത് വളരെ ഗുണം ചെയ്യും. ഇപ്പൊ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു ധനസ്ഥാനത്താണ്. അപ്പൊ പൊതുവെ ഒരു ധനഭാഗ്യത്തിന്റെ സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക നേട്ടങ്ങളുടെ സമയമായിരിക്കും എന്ന് തന്നെ പറയാം. രണ്ടാം ഭാവാധിപൻ ശുക്രൻ ആദ്യ രണ്ടു വാരം ആറില് നീചസ്ഥിതിയിലായതുകൊണ്ട് നമ്മൾ ഈ പണമൊക്കെ ഈ ട്രാൻസാക്ഷൻ നടത്തുമ്പോഴൊക്കെ ഒരു ശ്രദ്ധ വേണം. ചിലർക്ക് ഇപ്പോൾ സ്ത്രീകൾ മുഖാന്തരമൊക്കെ എന്തെങ്കിലുമൊക്കെ ധനനഷ്ടത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. പന്ത്രണ്ടിലെ രാഹുവും അതുപോലെ തന്നെ ആദ്യത്തെ രണ്ടു വാരം ശുക്രന്റെ ആ പന്ത്രണ്ടിലെ ദൃഷ്ടിയും, പന്ത്രണ്ടിലൊക്കെ ശുക്രൻ ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ദൃഷ്ടിയൊക്കെ പൊതുവെ ചെലവ് കൂടാൻ, സുഖച്ചെലവ് കൂടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെന്ന് വരാം. അപ്പൊ ചെലവ് കൂടാനുള്ള ഒരു സാധ്യതയും കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി പോവുക. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം ഈ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും സെപ്റ്റംബർ മാസത്തിൽ എങ്ങനെയാകും എന്നുള്ളതാണ്. ഇപ്പൊ വിവാഹ ആലോചനകൾക്ക് പതിനേഴ് വരെ അത്രത്തോളം അനുകൂല സമയമല്ല. കാരണം ആലോചനകളിൽ ഒരു തൃപ്തിക്കുറവുണ്ടാകാം.
ഏഴാം ഭാവാധിപനായിട്ടുള്ള ആ ശുക്രൻ നീചരാശിയിലാണ്. ശുക്രൻ കേതുവുമായിട്ട് യോഗം ചെയ്ത് ആറിൽ നിൽക്കുന്ന സമയമാണ് ആദ്യത്തെ, പ്രത്യേകിച്ച് പതിനേഴാം തീയതി വരെ. പതിനെട്ട് മുതൽ ആ ശുക്രൻ ഏഴാം ഭാവരാശിയിലേക്ക് സ്വക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അത് കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ രണ്ടു വാരം അനുകൂലമല്ല എങ്കിലും അവസാനത്തെ രണ്ടു വാരമൊക്കെ ആ പ്രണയബന്ധത്തിലൊക്കെ തെറ്റിദ്ധാരണകളോ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ അല്ലെങ്കിൽ ശത്രുതയ്ക്കൊക്കെ സാധ്യതയുണ്ട്. ദാമ്പത്യബന്ധം നമ്മൾ ചിന്തിക്കുമ്പോൾ പതിനേഴ് വരെ ഒരു തൃപ്തിക്കുറവ്, ടെൻഷൻ, അതുപോലെ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ രോഗഭയം, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, ഐക്യക്കുറവുണ്ടാകാം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഒരു ജാഗ്രത വേണം. പതിനെട്ട് മുതൽ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആ നീത രാശിയിൽ നിന്നും മാറി ഏഴാം ഭാവരാശിയിൽ സ്വക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. അപ്പോൾ അവസാനത്തെ രണ്ടു വാരമൊക്കെ ആവുമ്പോൾ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെ കുറയുകയും ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കുടുംബജീവിതം നമ്മൾ ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ശുക്രൻ ശത്രുസ്ഥാനത്താണ്. പതിനേഴാം തീയതി വരെ കേതുവുമായിട്ട് യോഗമുണ്ട്. അതുപോലെ കുജന്റെയൊക്കെ ദൃഷ്ടി ആറില് ആ ആ ശുക്രനെയും കേതുവിനെയൊക്കെ തന്നെ ആ കുജൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇവയൊക്കെ കുടുംബത്തിൽ ചില പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാക്കാം എന്നതിനാൽ ഒരു ശ്രദ്ധ വേണം. എങ്കിലും ഗുരുവിൻ്റെ ആ രണ്ടിലെ സ്ഥിതിയും അതുപോലെ ആ ആറാം ഭാവരാശിയിലേക്കൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ നിയന്ത്രണ വിധേയമാകും. കുടുംബ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. പതിനെട്ട് മുതൽ പ്രശ്നങ്ങളുടെ തീവ്രതയൊക്കെ കുറയും. കുടുംബത്തിൽ പൊതുവെ സന്തോഷമൊക്കെ ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. സുഖച്ചെലവൊക്കെ കൂടും. കുടുംബത്തിൽ ചിലപ്പോൾ മംഗളകർമ്മങ്ങൾക്കൊക്കെ സാധ്യത ഉണ്ടായെന്ന് വരാം. സെപ്റ്റംബർ അഞ്ച്, അതുപോലെ ആറ്, പത്ത്, പതിനൊന്ന്, പതിനെട്ട്, പത്തൊൻപത് ഈ തീയതികൾ പ്രത്യേകിച്ച് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും അത്രത്തോളം അനുകൂല സമയം അല്ല, അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങളോ അതുപോലെ മറ്റെന്തെങ്കിലും മംഗളകർമ്മങ്ങളോ ഒക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങളിൽ അത്തരം കർമ്മങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പുതു സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങളിൽ അവ മാറ്റിവെക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ സുപ്രധാന തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ കഴിവതും എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാനിവിടെ പറഞ്ഞത് മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ഒരു പൊതു ഫലമാണ്. അപ്പോൾ ഈ മേടക്കൂറിലെ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും മേടലഗ്നമായിരിക്കില്ല.
ചിലർക്ക് മേടലഗ്നമായിരിക്കാം. മേടക്കൂറും മേടലഗ്നമൊക്കെ ഒന്നായിട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പൊതുഫലത്തിലൊന്നും വലിയ വ്യത്യാസം വരാൻ സാധ്യതയില്ല. അതേസമയം മേടക്കൂറിലെ നക്ഷത്രക്കാർക്ക് മറ്റ് ലഗ്നരാശികളാണ് വരുന്നതെങ്കിൽ ആ ലഗ്നരാശികളുടെ വ്യതിയാനത്തിന് അനുസരിച്ച് ഈ ഈ പൊതുഫലത്തിൽ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കൂറുകാര് അവർക്ക് വ്യത്യസ്ത ലഗ്നരാശികളാണ് വരുന്നതെങ്കിൽ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കമ്പൈൻ ചെയ്ത് കേൾക്കുക. അപ്പോൾ നമുക്ക് ഈ സെപ്റ്റംബർ മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ രൂപം, ഒരു ചിത്രം നമുക്ക് കിട്ടുന്നതിന് അത് സഹായകമാകും. മാത്രമല്ല ലഗ്നഫലത്തിന് കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.